എന്താ പരിപാടി? എന്താ നമ്മൾ അടിപൊളിയായിട്ടൊരു ചിക്കൻ ഫ്രൈ, അതായത് എണ്ണയിലാണ് നമ്മൾ ചെയ്യുന്നത്. മഴയൊക്കെയാണ്, പുറത്തുള്ള ഒരു ടീച്ചർ നടക്കുകയാണ്. അതാണ് നമ്മുടെ ടെറസിനടിയിലാണ് നമ്മൾ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കുന്നത്. പിള്ളേരുടെ ആഗ്രഹം പറഞ്ഞ് നമ്മളല്ലാതെ വേറെ ആരാ സാധിച്ചു കൊടുക്കാനുള്ളത്? നമ്മളൊരു അടിപൊളിയായിട്ടൊരു ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാൻ പോകണം. ചിക്കൻ ഫ്രൈ ഉണ്ടാക്കുന്ന വീഡിയോയിലോട്ട് പോകാം.
ആദ്യം നമുക്ക് ഈ ചട്ടി ഒന്ന് അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്തെടുക്കാം.
അടിപൊളിയായിട്ടങ്ങ് വൃത്തിയായിട്ടങ്ങ് കഴുകിക്കേ. ആ അങ്ങോട്ട് കഴുകടാ, പൊള്ളിച്ചൊക്കെ കഴുകുക.
നമ്മുടെ ചിക്കൻ ഫ്രൈക്ക് വേണ്ട മസാല ഐറ്റംസാണ് ഇത്. കോൺഫ്ലവർ കോൺഫ്ലവർ അതുപോലെ തന്നെ കാശ്മീരി ചില്ലി പൗഡർ, ഉപ്പ്, വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ്, ഫ്രൈ മസാല, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് തൈരും വേണം. നമുക്കിതെല്ലാം കൂടെ ചേർത്താണ് നമ്മുടെ മസാല റെഡിയാക്കുന്നത്. നമ്മുടെ ഈ ഐറ്റംസ് എല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് നല്ലപോലെ ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് നല്ലപോലെ റെഡിയാക്കി എടുക്കണം. നല്ലപോലെ റെഡിയാക്കി എടുക്കണത്. ഞങ്ങളുടെ ഈ ചിക്കൻ ഫ്രൈ ഒരു പ്ലാനിങ്ങും ഇല്ലാതെ ചെയ്ത ഒരു പരിപാടിയാണ് കേട്ടോ. പെട്ടെന്നെടുത്തൊരു തീരുമാനമാണ് ഒരു ചിക്കൻ ഫ്രൈ ഉണ്ടാക്കി കഴിക്കുക എന്നുള്ളത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലൊന്ന് ഫോളോ ചെയ്യണേ. അതുപോലെ തന്നെ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ആ മസാല നല്ലപോലെ റെഡി ആയിട്ടുണ്ട്, നല്ല മിക്സ് ആയിട്ടുണ്ട്. ഇവൻ്റെ ഉപ്പൊന്ന് നോക്കാൻ വേണ്ടി നമ്മുടെ മാമൻ്റെ ദീപുവിൻ്റെ അടുത്ത് നമ്മൾ കൊടുക്കുവാണ്. അവനെ ഒന്ന് ഉപ്പ്, അവനാണ് ഉപ്പ് നോക്കുന്നത്, ഇതിൽ വിദഗ്ധൻ എന്നാണ് അവൻ പറയുന്നത്. അപ്പോൾ അവനെ നമ്മൾ ഉപ്പ് നോക്കാൻ കൊടുത്തിട്ടുണ്ട്. ഉപ്പ് കറക്റ്റാണെന്നാണ് അവൻ പറയുന്നത്. ഇനി നമുക്ക് ആ ചിക്കനെ നല്ലപോലെ ആ ഈ മസാല നല്ലപോലെ പൊതിഞ്ഞ് റെഡിയാക്കി നമുക്കൊരു ഒരു മണിക്കൂറോളം റെസ്റ്റിന് വെക്കണം. ഇനി നമുക്ക് ഒരു അടുപ്പ് സെറ്റ് ചെയ്യണം. നമ്മൾ അടുപ്പ് സെറ്റ് ചെയ്യാനായിട്ട് തൽക്കാലത്തേക്ക് അവിടെ ഇരിക്കുന്ന കല്ലും കട്ടയും പെറുക്കി ഒരു അടുപ്പ് നമ്മൾ താൽക്കാലികമായിട്ട് സെറ്റ് ചെയ്യുകയാണ്. അങ്ങനെ നമ്മൾ തീ പിടിപ്പിക്കാനായിട്ട് നമ്മുടെ ശരത്തുണ്ണിയെ ഏൽപ്പിച്ചേക്കുവാണ്. ശരത്തുണ്ണി തീ പിടുത്ത പിടിപ്പിക്കുന്നതിൽ വിദഗ്ധനാണെന്നാണ് പറയുന്നത്. അപ്പോൾ അവനെ നമ്മൾ തീ പിടിപ്പിക്കാൻ ഏൽപ്പിച്ചു. അവൻ നല്ല തീയൊക്കെ പിടിപ്പിച്ചു. ഇനി നമ്മൾ ചട്ടി വെച്ചിട്ട് നമ്മൾ എണ്ണയൊക്കെ ഒഴിച്ച് നമ്മൾ ചിക്കൻ അങ്ങോട്ട് ഫ്രൈ ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഫ്രൈ ചെയ്യുന്നത് പാം ഓയിലാണ് കേട്ടോ. വെളിച്ചെണ്ണയ്ക്കൊക്കെ ഒടുക്കത്തെ വിലയായത് കാരണം നമ്മളിപ്പോൾ പാം ഓയിലാണ് നമ്മളിത് ഫ്രൈ ചെയ്യുന്നത്. ഒരു രണ്ട് ലിറ്റർ പാം ഓയിൽ നമ്മൾ മേടിച്ചിട്ടുണ്ട്. അപ്പം പാം ഓയിൽ ഒഴിച്ച് നമ്മളിവനെ ഫ്രൈ ചെയ്തങ്ങ് എടുക്കാം.
നമ്മുടെ എണ്ണ നല്ലപോലെ തിളച്ചു. ഇനി നമുക്ക് നമ്മുടെ കോഴീനെ അവനെ ചിക്കനെ അങ്ങോട്ട് എടുത്ത് നമുക്ക് എണ്ണയ്ക്കകത്തോട്ട് വെച്ച് അങ്ങ് പൊരിക്കാം. എണ്ണ കുറച്ച് കുറഞ്ഞു പോയോ എന്നൊരു ഡൗട്ട്, മുങ്ങിക്കിടക്കുന്നില്ല. എന്നാലും കുഴപ്പമില്ല, ഇതിനെ ഈ എണ്ണയിൽ തന്നെ നമുക്ക് ഇവനെ ഫ്രൈ ചെയ്തെടുക്കാം. ആ ഞങ്ങളുടെ ദീ ദീപും കുഞ്ഞനും കൂടെ ഭയങ്കരമായ കൂലങ്കഷമായ ചർച്ചയിലാണെന്ന് തോന്നുന്നു. ആ അതെ, ആ ശരത്ത് വന്നിട്ടുണ്ട്, അടുപ്പിൽ ഊതാൻ വന്നിട്ടുണ്ട്, നല്ല ഊത്തവൻ. ആ അങ്ങനെ നമ്മുടെ ചിക്കൻ അങ്ങോട്ട് മുരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എണ്ണയ്ക്കകത്ത് കിടന്ന് തിളച്ച് മുരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ അങ്ങനെ ചിക്കൻ ഫ്രൈ വേകുന്നതും കാത്ത് ഒരാളങ്ങനെ കിടന്നു പോയി, ഒരാളങ്ങനെ ഇരുന്നും പോയി. അങ്ങനെ നമ്മുടെ ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നമുക്കിവനെ കോരി നമുക്ക് ആ പ്ലേറ്റിനോട്ട് തോട്ട് വെച്ചിട്ട് നമുക്ക് ബാക്കി പരിപാടിയിലോട്ട് പോകാം. ഇനി നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ കുറച്ച് കുക്കുമ്പറും ക്യാരറ്റും സവാളയും ഇതെല്ലാം കട്ട് ചെയ്ത് നമ്മൾ ഇതിൻ്റെ സൈഡിൽ കൂടെ വെച്ച് ഇവനൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കണം.
നാരങ്ങ വേറെ മേടിച്ചിട്ടില്ലല്ലോ.
ഒരെണ്ണം ഇരിപ്പുണ്ട്.
റെഡി ആയിരിക്കുകയാണ്.
അങ്ങനെ.
നമ്മൾ ഇവനെ നമ്മൾ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമ്മൾ നാരങ്ങയുണ്ട്, ഈ നാരങ്ങ പിഴിഞ്ഞാൽ ഇതിനൊരു അതിൻ്റെതായ ടേസ്റ്റ് കിട്ടുള്ളൂ. നമ്മൾ ഈ നാരങ്ങ പിഴിഞ്ഞ് നമ്മളതിനെ ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. നമ്മളെ ഈ സാലഡിനകത്തെല്ലാം നാരങ്ങ പിഴിഞ്ഞ് കൊടുക്കണം. ആ ഇത് മാമ എടാ പിഴിഞ്ഞടാ, പിഴിയടാ എടുത്ത്
ശരത്തിനെ എന്നെ വഴക്ക് കുറച്ച്.
തലയോട് കൊടുക്കാം.
സുഹൃത്ത്
തലയോട് തന്നെ
ഒരാളെ ഇറിറ്റേഷൻ നോക്കിയിട്ട് പറഞ്ഞേ.
തലയോട് ടേസ്റ്റ് ചെയ്ത് നോക്കി എങ്ങനെയുണ്ട്? പൊളിയാണോ?
കൊള്ളാം.
ആ
അവിടെ അടിപൊളി സൂപ്പർ സാധനം. സൂപ്പറല്ലേ? അടിപൊളി.
സൂപ്പർ.
സൂപ്പർ.
എല്ലാ സാധനങ്ങളും അടിപൊളി സാധനം.